Hi guys, welcome to Ritni World. രണ്ട് ദിവസമായിട്ട് നല്ല തകർപ്പൻ മഴ പെയ്യുവാണല്ലേ. മഴ പെയ്യുമ്പോൾ വെറുതെ വീട്ടിൽ മൂടി പതച്ചിരിക്കാനും ഒരു പ്രത്യേക സുഖമാണ്. കൂട്ടത്തിൽ ഏതോ സിനിമയിൽ ദുൽഖർ പറഞ്ഞ പോലെ ജോൺസൺ മാഷിന്റെ പാട്ടും ഒരു കട്ടൻ ചായയും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ഓഹ്, പിന്നെ എന്ത് വേണം. പക്ഷേ പുറത്തിറങ്ങി മഴയൊന്ന് അടുത്തറിഞ്ഞ് ആസ്വദിക്കുന്നത് വേറൊരു രസമാണ്. അങ്ങനെ പോകാൻ വേണ്ടി ഒരുപാട് ദൂരം ഡ്രൈവ് ചെയ്ത് റിസ്ക് എടുത്ത് പോകണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. വീടിന് തൊട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയാലും മതിയാകും. അതല്ല, വീടിന് തൊട്ടടുത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ പോയാലും മതിയാകും. അങ്ങനെ എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്തേക്കാണ് ഞാൻ ഇന്ന് പോയത്. ഇത് വർക്കലയുള്ളവർക്കൊക്കെ ഈ സ്ഥലം നന്നായിട്ട് അറിയാമായിരിക്കും, പണയിക്കടവ് പാലം. അവിടെ മഴ പെയ്യുമ്പോൾ ഇത്രയും ഭംഗിയുണ്ടെന്ന് ഞാനിപ്പോഴാട്ടോ അറിയുന്നത്. എന്തായാലും നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് അതിന് തൊട്ടടുത്ത് നമുക്കൊരു ചെറിയ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരുപാട് ട്രെയിനൊന്നും നിർത്തത്തില്ല, പാസഞ്ചർ മാത്രമേ നിർത്തത്തുള്ളൂ. അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ അവിടെ പോയി നമ്മൾ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വിശപ്പിന്റെ വിളി വന്നല്ലോ. നേരെ വിട്ടു വെള്ളിയാഴ്ചക്കാവ് ഷാപ്പിലേക്ക്. അവിടെ ചെന്നപ്പോൾ ഉണ്ട് താറാക്കൂട്ടം ഇങ്ങനെ അർമാദിച്ച് നടക്കുന്നു. അത് കണ്ടു നിൽക്കാൻ തന്നെ ഒരു രസമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ വന്നത് താറാക്കൂട്ടം കാണാൻ മാത്രമല്ല, ഫുഡടിയും ഉണ്ടല്ലോ. അപ്പോൾ അതിന്റെ ഓർഡർ എല്ലാം കൊടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ടൈമാണ് കേട്ടോ ഇത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഫുഡ് വന്നു. അത് കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോയി. വൈകിട്ടായപ്പോൾ വർക്കല ക്ലിഫിന്റെ സൈഡിലേക്ക് ഹിഡൻ സ്പോട്ട് തപ്പി പോയതാണ്. പക്ഷേ അതത്ര സക്സസ്ഫുൾ ആയില്ല. സോ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു ചെറിയ മഴ ദിവസം. എല്ലാവരും മഴയത്ത് നല്ല സേഫായിട്ട് ഇരിക്കുക കേട്ടോ.